ഗരുഡ പുരാണം അനുസരിച്ച് ഒരാൾ മരിച്ചാൽ എന്താണ് ആത്മാവിന് സംഭവിക്കുന്നത്? മരണശേഷം തന്റെ ശരീരം വിട്ട യമലോകത്ത് ചെന്ന ആത്മാവ് എന്തിനാണ് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന്? ഗരുഡ പുരാണം അനുസരിച്ച് ഒരാൾ മരിച്ച ശേഷം അവരുടെ ആത്മാവിനെ ആദ്യം യമലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന ശേഷം 24 മണിക്കൂറിനുള്ളിൽ വീണ്ടും ആ ആത്മാവിനെ യമദൂതന്മാർ അയാൾ ജീവിച്ചിരുന്ന വീട്ടിലേക്ക് കൊണ്ടുപോകും. വീടിന് വന്ന ആത്മാവ് വീട്ടിലുള്ളവരോടെല്ലാം സംസാരിക്കാൻ ശ്രമിക്കും. എന്നാൽ അത് ആർക്കും തന്നെ കേൾക്കാൻ കഴിയില്ല. ഭൂമിയിൽ തന്റെ ജീവിതം അവസാനിച്ചു എന്ന് വിശ്വാസം വരാത്ത ആത്മാവ് ശ്മശാനത്തിൽ തന്റെ കത്തിയെരിയുന്ന ശരീരത്തെ നോക്കി 10 മുഴം ഉയരത്തിൽ നിന്ന് വേദനയോടെ നോക്കും. ശരീരം മുഴുവൻ കത്തിത്തീർന്ന ശേഷം ആത്മാവിന്റേതായ ഒരു ശരീരം ഉണ്ടാകും. ആ ആത്മാവ് സ്വന്തം വീട്ടിലേക്കു പോകാൻ നോക്കും. ആ സമയത്തു ശ്മശാനത്തിൽ നിന്ന് വന്നവർ ഒരു മരണാന്തര ചടങ്ങു ചെയ്യുന്നത് കാണും. മരിച്ച ആളെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന, വാതിൽ കൊട്ടി അടക്കുന്ന ഒരു ചടങ്ങു. അത് കണ്ട് ആത്മാവ് വേദനയോടെ പുറത്തു നിൽക്കും. അതായത് 12 ദിവസം മരിച്ചവരുടെ വീട്ടിൽ പറയുന്ന ആ ആത്മാവിന് ഒരു ശരീരം ഉണ്ടാകും. ആദ്യ ദിവസം വെക്കുന്ന പിണ്ഡത്തിൽ നിന്ന് തലയും കഴുത്തും ഇങ്ങനെ തുടരുന്ന പ്രക്രിയയിൽ 12 ദിവസം വയ്ക്കുന്ന പണത്തിൽ നിന്നു ആത്മാവിന് വേദന അനുഭവിക്കാൻ കഴിയുന്ന ഒരു പൂർണ്ണ ശരീരമായി മാറും. ആ പിണ്ഡം കഴിച്ചു ആത്മാവ് വിശപ്പടക്കും. യമദേവന്റെ കണക്ക് പ്രകാരം 12 ദിവസം ഈ ലോകത്ത് കഴിയുന്നതാണ്. പിന്നെ യമദൂതർ വന്നു പിണ്ഡത്താൽ രൂപപ്പെട്ട ആ ആത്മാവിനെ യമലോകയാത്രയ്ക്ക് കൊണ്ടുപോകും.